പ്രേമലു എന്നൊരൊറ്റ സിനിമ കൊണ്ട് മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ യുവനായിക എന്ന നിലയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ താരമാണ് നടി മമിത ബൈജു. ഇപ്പോൾ ഇതാ UK-യിൽ സച്ചിനെ തേടി റീനു എത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ താരം British Malayali അവാർഡ്സിന്റെ വേദിയിലേക്ക് അതിഥിയായി എത്തുന്ന സാഹചര്യത്തിലാണ് റീനു സച്ചിനെ തേടി UK-യിലെത്തി എന്ന് ആരാധകർ തന്നെ ഈ വീഡിയോയെ വിശേഷിപ്പിക്കുന്നത്. എയർപോർട്ടിൽ എത്തിയ ഉടനെ തന്നെ വലിയ സ്വീകരണം തന്നെയാണ് മമിതയ്ക്ക് വേണ്ടി ഒരുക്കിയിരുന്നത്. കവൻട്രിയിൽ പ്രവർത്തിക്കുന്ന Tiffin Box എന്ന ബ്രാൻഡിലെ ഒരുപാട് റെസ്റ്റോറന്റുകളുടെ ഉടമ കൂടിയായ ഷൈനു ക്ലെയർ മാത്യൂസ് ആണ് മമിതയെ സ്വീകരിച്ചത്.
ന്യൂസ് പേപ്പറിൽ കട്ടിങ് വരുമല്ലോ. അപ്പൊ അത് കണ്ടിട്ട് എന്റെ പപ്പയുടെ ഫ്രണ്ട് ആ സമയത്ത് ഒരു ഫിലിം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഓഡീഷന് വേണ്ടി എന്നെ വിളിച്ചു. അങ്ങനെ വേണുഗോപാൽ സാർ എന്നെ സെലക്ട് ചെയ്തതാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് വേറെ സിനിമയിൽ ഇല്ല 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 ഇല്ല, അതും എനിക്ക് ഓക്കെ ആ ഒരു സിനിമ എന്താണെന്നറിയാം.
ഒരിക്കലും അതങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല അങ്ങനെ ഒരു.
അങ്ങനെ ഒരു 2-3 ദിവസത്തിന് വേണ്ടി ഷൂട്ടിന് വെറുതെ പോയതാ. അത് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് അവിടുത്തെ ക്യാമറ ചേട്ടനായിരുന്നു ആശി ചേട്ടൻ പറഞ്ഞൊരു ആളാണ് നെക്സ്റ്റ് ഫിലിമില് ആള് ചെയ്ത സിനിമയിൽ എന്നെ റെക്കമെൻഡ് ചെയ്തു. അങ്ങനെ കിട്ടി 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 പോന്നു.
ഒരു നമ്മള് ഏണി കയറുന്ന മാതിരി പയ്യെ സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇങ്ങനെ കിട്ടുന്നു, ഒരു ബ്രേക്ക് വരുന്നില്ല അത്.
അങ്ങനെ അത് ഞാൻ ഒരിക്കലും നമ്മള് ഈ ആഗ്രഹമൊക്കെ ഉണ്ടാകും, പിള്ളേരൊക്കെ ആകുമ്പോ ഭയങ്കര ആഗ്രഹങ്ങളാണ്. പക്ഷേ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുമെന്ന് കുറച്ച് പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ മാത്രമല്ല എന്റെ അപ്പോഴത്തെ വിചാരം എനിക്ക് അഭിനയമൊന്നും വഴങ്ങത്തില്ല, എന്റെ ഫാമിലിയിൽ ആരും ഇല്ല, അപ്പൊ എനിക്കൊന്നും അറിയത്തില്ല, ആ ഒരു ഇതായിരുന്നു.
ആ കണ്ട അഭിനയം അല്ലല്ലോ അല്ലേ? നമ്മുടെ അഭിനയം ഡിഫറെന്റ് ആയിട്ടല്ലോ.
ഡിഫറെന്റ് ആണല്ലോ. അപ്പൊ അതുകൊണ്ട് ആ പ്രോസസ്സോ ഇതൊന്നും ഒന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ വലിയ പ്രതീക്ഷയൊന്നും വെച്ചിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് പക്ഷെ പിന്നെ പ്ലസ് 2 ഒക്കെ കഴിഞ്ഞപ്പോ ഇനി എന്തെങ്കിലും നമുക്ക് സിനിമയൊന്നും പറഞ്ഞിട്ടാവില്ല.
ആ.
ഡെഫിനറ്റ്ലി ലൈക്ക് പ്രേമലു കഴിഞ്ഞിട്ട് ഉടനെയായിരുന്നു.
ഓ.
എനിക്കധികം പ്രൊമോഷനൊന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷെ എനിക്ക് പറ്റുന്നത്ര ഞാൻ പോയായിരുന്നു.
കണ്ടിന്യൂ ചെയ്യണേ.
അത് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. എനിക്ക്
എന്ന് വന്നാൽ എക്സാം എഴുതുന്ന കാര്യം മറക്കരുത്. കാരണം
ഇപ്പം പ്രേമലു ചെയ്യുന്നിടം വരെ ഞാൻ റെഗുലർ ആയിരുന്നു. അത് കഴിഞ്ഞ് പ്രേമലുവിന്റെ ഷൂട്ടിന്റെ ഡേറ്റ്സ് കാരണം എനിക്ക് അറ്റൻഡൻസ് ഷോർട്ടേജ് വന്നിട്ട് എനിക്ക് എക്സാം എഴുതാൻ പറ്റാതായി. അപ്പൊ ഞാൻ അടുത്ത വർഷം കണ്ടിന്യൂ ചെയ്തു.
അപ്പൊ ഇനിയിപ്പോ അത്യാവശ്യം വിസിറ്റ് കഴിഞ്ഞാൽ പോകത്തുള്ളായിരിക്കും.
അത്യാവശ്യം പിന്നെ ആന്ധ്രയിലൊക്കെ ഭയങ്കര സ്വീകരണമായിരുന്നു.
ഞാനും ഹൈദരാബാദ് ആന്ധ്രയിലൊക്കെ
ലൈക്ക് സിറ്റിന്റെ ബ്യൂട്ടി ഭയങ്കരമായിട്ട് കാണിച്ചു.
ഈ സിനിമയുടെ ആ ഓക്കെ
അപ്പൊ സോ അവർക്ക് ഭയങ്കര അറ്റാച്ച്മെന്റ് തോന്നി.
ഓക്കെ.
മേ ബി that's why അവിടെയും ഭയങ്കര ഹിറ്റായിരുന്നു. അങ്ങനെ അപ്പോൾ നമ്മൾ ഞാൻ ഇതുവരെ ചെയ്ത സിനിമ എന്ന് വെച്ചാൽ നമുക്കൊരു നല്ല റെക്കഗ്നിഷൻ കിട്ടിയിട്ടുണ്ടെങ്കിലും ആഫ്റ്റർ പ്രേമലു എനിക്ക് ആ എക്സ്പോഷർ പെട്ടെന്ന് കിട്ടി.
ഈ ഈയിടെ ചെന്നൈയിൽ അങ്ങോട്ട് പോയപ്പം വലിയ ആൾക്കൂട്ടത്തിന്റെ ഒരു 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 സ്വീകരണം ഉണ്ടായില്ലേ? അത് അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചായിരിക്കും ഇങ്ങനെ ഒരു.
പക്ഷെ ഭയങ്കര രസമായിരുന്നു കേട്ടോ അവിടുത്തെ സ്വീകരണം.
അത്.
എന്താ ചോദിച്ചത്?
ആ വന്നേ. ആ
അങ്ങോട്ടാ വന്ന്, അങ്ങോട്ടാ വന്ന്.
ആ ചേട്ടൻ കുറച്ച് തിരിച്ചും മറിച്ചും പരിപാടികളൊക്കെ ചെയ്തു.
ആണോ?
അത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ പറയാം, ആ ഇങ്ങനെയാണ് ഒരു ഇവന്റ് ഉണ്ട്. ഓ ഇവന്റോ, എവിടെ, ഏത് ഇവന്റ്?
അതിന്റെ ഇതില്ലായിരുന്നായിരിക്കും.
അല്ല, ഞാൻ നേരത്തെ തന്നെ ആന്റിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് അയച്ചുതരാൻ, ജസ്റ്റ് ഒരു ബ്രോഷർ എന്തെങ്കിലുമൊക്കെ കിട്ടിയിരുന്നുണ്ട്. ഒരു അഡീഷണൽ എന്നാ തിരിച്ചു പോകുന്നത്. അപ്പൊ അങ്ങനെ കുറെ തിരിച്ചു മറിച്ചൊക്കെ ചോദിച്ചു. ചേട്ടൻ ചോദിച്ചു, ആ ഹോട്ടലിന്റെ ബുക്കിംഗ് എവിടെയാ, അത് കാണിക്കുക. അതൊന്നും എന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല.
ആരും ഹെൽപ്പിനില്ല, ഇവർ ചോദിക്കുന്നത് മനസ്സിലാകത്തില്ല. ചിലപ്പോൾ ഈ പറഞ്ഞ മാതിരി അഡ്രസ്സ് മറന്നു പോകും. അഡ്രസ്സൊക്കെ അറിയായിരിക്കും, പക്ഷെ അത് മറന്നു പോകും.
അതെ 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 അതെ.
ആരും ഹെൽപ്പിനില്ലോ എന്ന് ചോദിച്ചാൽ അവിടെ മാറി നിന്ന് കരയും പിള്ളേർ. നമുക്ക് പോയിട്ട് ഇവരെ ഹെൽപ്പ് ചെയ്യാനും പറ്റില്ല.
ആ
കാരണം ഇമിഗ്രേഷൻ റൂളിൽ നമ്മൾ അവരോട് സംസാരിക്കാൻ പാടില്ല. അപ്പം ഇപ്പം ഇങ്ങനെ ഒരു പെട്ടെന്ന് ടിക്കറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഇവിടെ വന്ന് തിരിച്ചു പോകുന്ന ആളാണ്, എന്നെ കൊണ്ടൊന്നും ചോദിക്കത്തൊന്നുമില്ല എന്നറിയാം. പക്ഷെ അങ്ങനെ ചോദിക്കുമ്പോൾ ഇപ്പം എനിക്ക് അങ്ങനെ ഒരു വിഷമം ഫീൽ ചെയ്തോ? ഇല്ല,
ഇല്ല, ഞാൻ എന്ത് ചോദിച്ചാലും എന്താ, അവരോട് കാര്യം പറഞ്ഞാ പോരെ.
കാര്യം പറഞ്ഞു. അതെ
ട്രെയിൻ ടിക്കറ്റും ഉണ്ടല്ലോ, ട്രെയിൻ ടിക്കറ്റും ഉണ്ടല്ലോ.
ആ റിട്ടേൺ ടിക്കറ്റ് കാണിച്ചു.
അതുകൊണ്ട്
അത് മാത്രല്ല, ഞാൻ ഇപ്പം കൊറേ ആയിട്ട് ഞാൻ തന്നെ ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് വെറുതെ ഷൂട്ട് ചെയ്യാൻ
അതെ.
ഇത് മറ്റേ ഞാൻ സാധനം പിടിച്ചടിക്കും പോലെ ഉണ്ടല്ലേ?
പറ്റുവാണെങ്കിൽ പോവാന്ന് നമ്മൾ കുറെ നാളായിട്ട് പ്ലാൻ ചെയ്യുന്നതായിരുന്നു. പക്ഷെ അവിടെ ഭയങ്കര മഴയായിരുന്നു, തൽക്കാലം തന്നെ നടന്നില്ല.
അത്യാവശ്യം വെയിറ്റ് ഉണ്ട് സാധനത്തിന്.
എന്നാലും
ഇവിടെ നേരത്തെ വന്നപ്പോൾ ഇവിടെ ഒരുപാട് സ്ഥലത്ത് പോയി കാണാനുണ്ടായിരുന്നു. UK ഇനി എവിടെയെങ്കിലും കാണാൻ ഇഷ്ടമുള്ള ഒരു മനസ്സിലുള്ള ആഗ്രഹമുള്ള സ്ഥലമുണ്ടോ? സ്ഥലമൊക്കെ
അവർ പോകുന്നിടത്ത് പോകുന്നു അല്ലേ? അവർ ജസ്റ്റ് റിലാക്സ് ചെയ്യും.
ആ അവര് റിലാക്സ് ചെയ്ത് ഞാനിങ്ങനെ ഹോളിഡേ പോലെയ്ക്ക് വേണ്ടിയിട്ട് ലൈക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നതിനേക്കാളും ഉപരി കുറച്ചുകൂടെ ഒന്ന് റിലാക്സ് ആയിട്ട് വെറുതെ ഷോപ്പൊക്കെ
ഓക്കെ ഓക്കെ, തൊട്ടടുത്തുള്ള
ഞാൻ വീഡിയോ കോൾ കാണിച്ചു തരണോ?
ആ
എല്ലാ ആശംസകളും നൽകുന്നു.
Thank you.
വലിയ നടിയായി ഇനിയും ഒരുപാട് വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ, നമുക്കിവിടെ വീണ്ടും കൂടാൻ പറ്റട്ടെ.
വീണ്ടും കൂടണം, വീണ്ടും വരണം.
അതെ അതെ, thank you.
അതാണ്.
Thank you.